ശക്തമായ നിലപാടുകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് Maala Parvathi. ഓരോ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ സമൂഹത്തിലുണ്ടാവുന്ന ഓരോ കാര്യങ്ങളിലും തന്റെ അഭിപ്രായം പറയാൻ, നിലപാട് അറിയിക്കാനും യാതൊരു മടിയുമില്ലാത്ത താരമാണ് Maala Parvathi. ഒരു ഇടവേളയ്ക്ക് ശേഷം അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി കൃത്യമായ സമയം മാറ്റിവെച്ച ശേഷം 16 വയസ്സിന് ശേഷം 39 വയസ്സിലാണ് താരം വീണ്ടും അഭിനയത്തിലേക്ക് വരുന്നത്. എന്നാൽ അന്നും ഇന്നും മലയാള സിനിമയിൽ അല്ലെങ്കിൽ സിനിമയിൽ ഇക്വാലിറ്റി ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നും ഉണ്ടാവില്ല എന്നും താരം പറയുന്നുണ്ട്. പണത്തിന്റെ കാര്യത്തിലാണെങ്കിലും സ്ഥാനത്തിന്റെ കാര്യത്തിലാണെങ്കിലും നായകനും നായികയും എന്നും രണ്ട് തുലാസിൽ തന്നെയാണെന്നാണ് Maala Parvathi പറയുന്നത്.
ഓരോരുത്തരുടെ എഫേർട്ട് കൊണ്ട് അവർ മാർക്കറ്റിൽ ഒരു സ്വാധീനം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഡേ Maala Parvathi അഭിനയിച്ച സിനിമ എന്ന് പറഞ്ഞാൽ ആരും വരില്ല തിയേറ്ററിൽ കാണാൻ. അപ്പോൾ ആ പൈസ എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല. അതേസമയം ഒരു പൈസ അധികം ചോദിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരെ ഇപ്പം നമ്മളിവിടുത്തെ നോക്കണ്ട, നമുക്ക് അല്ലു അർജുന് 400 കോടി വാങ്ങിക്കാം, കാരണം അവരുടെ ഒരു ഫസ്റ്റ് ഡേ കളക്ഷൻ അത്രയും ഉണ്ട്. അല്ലെങ്കിൽ വിജയ് എന്ന് പറയുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ചിയാൻ വിക്രം എന്ന് പറയുന്ന ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് ഇതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഇറങ്ങുന്ന പറയുമ്പോൾ ആൾക്കാർ കാത്തിരുന്ന് സിനിമയിലേക്ക് ഓടിയെത്തുന്നു. അപ്പം ആ ആൾക്കാർ വാങ്ങിക്കുന്ന ഇത് വെച്ചിട്ട് നമുക്കങ്ങനെ നമ്മളെപ്പോലുള്ള ആക്ടേഴ്സിൻ്റെ വളർച്ചയാണ് അതിനെ ഡിമാൻഡ് ചെയ്യുന്നത്. പക്ഷെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഹസ്ബൻഡും വൈഫുമായിട്ട് അവതരിപ്പിക്കുന്ന രണ്ട് സപ്പോർട്ടിങ് ആക്ടേഴ്സായിട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് അവിടെയും മെയിൽ ഫീമെയിലിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം മെയിൽ കൗണ്ടർ പാർട്ടിന് കൊടുക്കുന്ന പൈസ നമുക്കതിൻ്റെ 10% പോലും നമുക്ക് പൈസ തരാറില്ല. അത് നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ ആദ്യമേ, അത് എൻ്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ, ഞാനൊക്കെ കുറച്ച് ബെറ്റർ ഓഫ് ആണെന്ന് തോന്നുന്നു. ആദ്യമേ തന്നെ നമ്മൾ ചെറിയ പടമാണ്, ചെറിയ ബഡ്ജറ്റ് ചെയ്ത് തരണം, ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞാണ് നമ്മളോട് സംസാരിക്കുന്നത്. അത് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെ ജോലിയാണ് അവരുടെ പൈസ മിനിമൈസ് ചെയ്യുക. അപ്പോൾ അവർ നമ്മളെപ്പോലുള്ളവരിൽ നിന്നായിരിക്കും അത് പൈസ കുറയ്ക്കാൻ പ്രതീക്ഷിക്കുക. നമ്മളെന്താണ്, നമ്മളും സ്വാർത്ഥരാണ്, പൈസ തന്നില്ലേ വർക്ക് ചെയ്യില്ല നമ്മൾ പറയില്ല. നല്ലൊരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്യണം. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തിട്ട് പിന്നെ പരാതി പറയുന്നിട്ട് കാര്യമില്ലല്ലോ.
മാമിന് അങ്ങനെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ പേയ്മെന്റിന്റെ കാര്യം പറഞ്ഞിട്ട് മിസ്സായ ഏതെങ്കിലും ക്യാരക്ടർ അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ?
പൈസയുടെ കാര്യം പറഞ്ഞാൽ എനിക്ക് പേയ്മെൻ്റ് ഒന്നും ഇത് മിസ്സാവത്തേ ഇല്ല. ഞാനത് അവസാനം വരുമ്പം എനിക്ക് സിനിമ ചെയ്യണം തോന്നിയാൽ ഞാൻ പറയും, ആ നിങ്ങൾ തരുന്നതിൽ ഞാൻ വർക്ക് ചെയ്യാം എന്ന് പറയും. കാരണം വെച്ചാൽ സിനിമ ചെയ്യാൻ ആ കഥാപാത്രത്തിനോട് കൊതി വന്നു പോയാൽ പിന്നെ പൈസയുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെ ബലം പിടിക്കാറില്ല.
അത് അല്ല, നമ്മൾ എപ്പോഴായാലും വർക്ക് ചെയ്യുന്നത് അതിനൊരു ഫിനാൻഷ്യലി ഒരു ഇൻകം എന്നുള്ള രീതിയിലും കൂടെ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ
ഒരു ഇപ്പോൾ ഷാജി കൈലാസ് സാറിൻ്റെ മകൻ ജഗൻ ഷാജി കൈലാസിൻ്റെ സിനിമയിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസത്തിന് ആണെന്ന് പറഞ്ഞ് പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞ പൈസ തന്നെ ഞാൻ സമ്മതിച്ചു. അവർ പറഞ്ഞ പൈസയ്ക്ക് ഞാൻ സമ്മതിച്ചു. പക്ഷെ പ്രൊഡക്ഷൻ കൺട്രോളർ മാറിയപ്പോൾ രണ്ടാമത് പ്രൊഡക്ഷൻ കൺട്രോളർ വന്നപ്പോൾ ആ സിനിമയിൽ പിന്നെ എന്നെ വിളിച്ചില്ല. അപ്പം ഞാൻ ഈ ഡേറ്റും വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളോട് നമ്മളെ മാറ്റിയ വിവരവും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അവസാനം രഞ്ജി പണിക്കരേട്ടൻ ആ സിനിമയിലുണ്ട്. അപ്പോൾ പണിക്കരേട്ടൻ ഞാൻ വിളിച്ചു ചോദിച്ചു, പണിക്കരേട്ട ഇന്ന ഒരു 2 ദിവസം എനിക്ക് തന്നിട്ടുണ്ട്, ഇന്ന പടത്തിൽ എന്നെ ആരും വിളിച്ചില്ല, പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ പറഞ്ഞു കൺട്രോളർ മാറി പാർവതി, പുതിയ ആൾ വന്നപ്പോൾ എൻ്റെ പേയ്മെൻറ്റ് കൂടുതലാന്ന് പറഞ്ഞിട്ട് വേറെ ആരെയോ കാസ്റ്റ് ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞതെന്ന്. അപ്പം ഞാൻ ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം അവർ നെഗോഷിയേറ്റ് ചെയ്യാൻ പോലും തയ്യാറായില്ല. അവരാദ്യം പറഞ്ഞ പൈസയിൽ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞതാണ്. പിന്നീട് അവർ പറയുക എന്നെ മാറ്റിയിരുന്നു പൈസ. അപ്പം അങ്ങനെ അത് നെഗോഷിയേറ്റ് ചെയ്യാനൊന്നും ശ്രമിച്ചില്ല. പ്രത്യേകിച്ച് ഷാജി സാറാണ് എന്നെ സിനിമയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ജഗൻ്റെ സിനിമയിൽ ഞാൻ പൈസ പറയൂല അങ്ങനെ. പിന്നെ ഞാൻ ജഗനെ മെസ്സേജ് അയച്ചു, ജഗൻ മോനെ പൈസയൊന്നും ഞാൻ പറഞ്ഞതല്ല, അവർ പറഞ്ഞപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞതാണെന്ന്. ആ സാരമില്ല ആൻറ്റി, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചിത്രയുടെയും എനിക്ക് ആ ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കര അടുപ്പമുള്ളതാണ്. അപ്പം അങ്ങനെ അതൊക്കെ നമുക്ക് അല്ല, പൈസയുടെ കാര്യം പറഞ്ഞാൽ അങ്ങനെ സിനിമയൊന്നും ഞാൻ അങ്ങനെ കളയാറില്ല.
ഓക്കെ. ഇപ്പൊ റീസെന്റ് ആയിട്ട്
നമുക്ക് പൈസ ആവശ്യമാണ് കേട്ടോ, ഇത് പറയുമ്പോൾ തന്നെ.
അതെ അതെ. ഓക്കെ, ഇപ്പൊ റീസെന്റ് ആയിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് തന്നെ കുറേ ആൾക്കാർ, കുറേ ലേഡീസ് അവർ ഫേസ് ചെയ്ത ഇഷ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇഷ്യൂസ് പറയുന്ന സമയത്തും ഒരു കൈൻഡ്സ് ഓഫ് സമൂഹം പറയുന്നതെന്ന് വെച്ചാൽ അവർ ആ പരിപാടിക്ക് പോയത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇത്ര വർഷം കഴിയുമ്പോഴാണ് ഇവരിങ്ങനെ പറയാനുള്ളത് എന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ മാമിൻ്റെ അഭിപ്രായം എന്താണ്?
നമുക്ക് എല്ലാവർക്കും ഇപ്പം ഹേമ കമ്മിറ്റിയിൽ ഡിപ്പോസ് ചെയ്ത ആൾക്കാരല്ല ഇപ്പം മീഡിയയിൽ വന്ന് സംസാരിച്ച ആൾക്കാർ. അവരുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്യാൻ അവരെന്താണ് പറഞ്ഞത്, അവർ കള്ളമാണോ പറഞ്ഞത് സത്യമാണോ പറഞ്ഞതെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏറെക്കാലമായിട്ടുള്ളൊരു സ്ട്രഗിളിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും നിലനിൽക്കുന്നത്. ആണായാലും പെണ്ണായാലും ഒരു സിനിമ ഇൻഡസ്ട്രിയിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ ഒരു സ്ട്രഗിളുണ്ട്. അപ്പോൾ ആ സ്ട്രഗിളിൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തരെ അനുഭവിച്ചത് എന്താണെന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഒരു സിസ്റ്റം സേഫ് ആവുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പ്രൊഫഷണൽ ആവുകയും സ്ട്രീം ലൈൻഡ് ആവുകയും ചെയ്യും. അങ്ങനെ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഉദാഹരണത്തിന് പണ്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ പണ്ട് ചെയ്ത ഒരു എക്സ്പെരിമെൻറ്റിനെ കുറിച്ചാണ്. 2005 അന്ന് പത്രവും ചാനലൊന്നും ഇല്ല, ഏഷ്യാനെറ്റ് ഉണ്ട്, സൂര്യയുണ്ട്. മനോരമ പത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തമ്പാനൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൽ സ്ത്രീകൾ എത്രത്തോളം സേഫ് ആണെന്ന് പറഞ്ഞൊരു എക്സ്പെരിമെൻറ്റ് നടത്തിയിരുന്നു. ജോൺ മുണ്ടക്കയം സാറാണ് അന്ന് ബ്യൂറോ ചീഫ്, അല്ലെ അങ്ങനത്തെ കുറച്ച് ബ്യൂറോ ചീഫായിട്ടുള്ള സാറ്, പിന്നെ ജയചന്ദ്രൻ ചേട്ടൻ, ജയചന്ദ്രൻ ഫോട്ടോഗ്രാഫർ ജയചന്ദ്രൻ, അങ്ങനെ മനോരമയിലെ വളരെ നമുക്ക് അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് വൈകുന്നേരം ഒരു 7:30 മണി തൊട്ട് നമ്മൾ കുറേ ദൂരം തിരുവനന്തപുരത്തിൻ്റെ പല നഗരത്തിൽ നമ്മളോട് നടക്കാൻ പറയുകയും അവിടെ നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിന് ഷാഡോ പോലീസിംഗ് ഒക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. പക്ഷെ അപ്പം ഞാൻ പറഞ്ഞ രണ്ട് കാര്യം എന്ന് വെച്ചാൽ, ആരെങ്കിലും എൻ്റെ അടുത്ത് മോശമായി പെരുമാറിയാൽ അവരുടെ പേര് വെളിയിൽ പറയാൻ പറ്റില്ല. കാരണം അതൊരു സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടാണ്. ഞാൻ പറയും, എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചെന്ന് നിങ്ങളും നിങ്ങളുടെ പത്രത്തിൽ എഴുതും, നിങ്ങൾ കാണുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് എന്ന് അത്രേ പറയാൻ പാടുള്ളൂ. അല്ലാതെ അവരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പോകാൻ പാടില്ല. കാരണം ആ സിസ്റ്റം മാറി അവരങ്ങനെ ഉണ്ടാവില്ല അവിടെ ശല്യം ചെയ്യാനായിട്ട്. രണ്ടാമത്, ഒന്നും നടന്നില്ലെങ്കിൽ, ഒരാൾ നമ്മളെ ശല്യം ചെയ്യാൻ വന്നില്ലെങ്കിൽ അതും നമുക്ക് എഴുതാം എന്നുള്ളതായിരുന്നു ഒരു കരാറ് പോലെ പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. അപ്പം ആ സമയത്ത് ഗാന്ധി പാർക്കിൻ്റെ അടുത്ത് വെച്ചും ശ്രീ പത്മനാഭ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ വെച്ചും അല്ലാതെയൊക്കെ കുറേ പേര് വളരെ എന്താ നമ്മുടെ അടുത്ത് അഡ്വാൻസസ് നടത്തി.
അപ്പം അന്ന് അവരുടെ ഒന്നും പേര് നമ്മൾ പറഞ്ഞില്ല. പകരം അന്ന് VS Achuthanandan സാറിനെ കാണാൻ പോയപ്പോൾ എന്നോട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ള, അന്ന് CM അദ്ദേഹമാണ്, നിങ്ങൾക്ക് എന്താണ് അതിന് പറയാനുള്ളത്, നിങ്ങൾക്ക് റെക്കമെൻഡേഷൻസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് ലൈറ്റ് ഇടണം എന്ന് നഗരത്തിൽ നല്ല വെളിച്ചം, തമ്പാനൂർ റെയിൽവേ പിന്നെ ബസ് സ്റ്റാൻഡിലും പിന്നെ ഗാന്ധി പാർക്കിന് ചുറ്റും നല്ല വെളിച്ചം വേണം, റോഡിൽ നഗരത്തിൽ വെളിച്ചം വേണം. സ്ത്രീകൾക്ക് എന്തെങ്കിലും ബസ് ഡിലേ ആയാലോ വന്നിറങ്ങിക്കഴിഞ്ഞാലോ സേഫായിട്ട് ട്രാവൽ ചെയ്യാനുള്ള വണ്ടികൾ വേണം. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വണ്ടി ബ്രേക്ക് ഡൗൺ ആയാൽ അവിടെ സ്ത്രീകൾക്ക് പോയി താമസിക്കാനുള്ള സേഫ് പ്ലേസസ് വേണം, അല്ലേ? അതൊക്കെയാണ് നമ്മളെ റെക്കമെൻഡേഷൻ. അങ്ങനെ വരുമ്പോൾ ഈ സിസ്റ്റം ശരിയാവും.
മാം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മാമിനൊരു സിസ്റ്ററുമായിട്ട് ആ ഒരു കണക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്ന ആ ഒരു ഇൻറ്റിമസി മാമിന് സിസ്റ്ററോട് കാണിക്കാൻ പറ്റിയില്ല. അതിനെന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ എൻ്റെ അനുഭവം അതാണ്. ഞങ്ങൾ തമ്മിൽ 6.5-7 വയസ്സിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനൊരു അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കൊണ്ടുപോകാൻ വന്ന ഒരാളായിട്ടാണ് എന്നെ കൊച്ചിലെ മുതലേ എൻ്റെ സഹോദരി കണ്ടിട്ടുള്ളത്. അത് ഇതുവരെ എനിക്കങ്ങനെ മാറ്റാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എന്നെ ഇഷ്ടമല്ല. അപ്പം കൊച്ചിലെ മുതലേ ആ സ്നേഹം എനിക്ക് ലഭിച്ചിട്ടില്ല. അതിപ്പോൾ ഓരോരുത്തരുടെ വിധിയാണ്. പക്ഷെ അത് എനിക്കത് പോസിറ്റീവാണ്. എനിക്കതുകൊണ്ട് ഒരുപാട് കൂട്ടുകാരികളെ കിട്ടി. എൻ്റെ ഓറിയൻറ്റേഷൻ മുഴുവൻ പുറത്തോട്ടായി. എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരുപാട് സഹോദരിമാരായി. ഒരു ഫ്രണ്ട്സാണ് എനിക്ക് ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ. എനിക്ക് ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരി എൻ്റെ സഹോദരിയെ പോലെ എന്നല്ല, എൻ്റെ സഹോദരി എന്ന് ഞാൻ പറയുന്ന പലപ്പോഴും എൻ്റെ കൂട്ടുകാരിയായിരിക്കും. അല്ലെങ്കിൽ അത്രയും ജീവന തുല്യം സ്നേഹിക്കുന്നവരാണ് എൻ്റെ ഫ്രണ്ട്സ്.
അതുപോലെ തന്നെ അമ്മ വളരെ തിരക്കുള്ള ഒരു ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ് എന്തെങ്കിലും ഉണ്ടാവില്ലേ?
അമ്മയായിട്ട് അതാ ഞാൻ പറഞ്ഞത്, അമ്മ എടുത്ത് ചേച്ചി ഭയങ്കര പൊസസീവ് ആയിരുന്നു. അപ്പം അമ്മയടുത്ത് അങ്ങനെ എനിക്കങ്ങനെ നല്ല മൊമെന്റ്സ് ഒക്കെ, അമ്മ സുഖമില്ലാതെ, അമ്മ പ്രായമായതിനു ശേഷമാണ് ഉണ്ടായത്. അമ്മ സുഖമില്ലാതായതിനു ശേഷമൊക്കെയാണ് ഒരു എന്താ ഒരു 54 കൊല്ലം കിട്ടുക, 52 വയസ്സ് ഉള്ളപ്പോഴാണ് അമ്മ പോകുന്നത്. അപ്പം 52 വർഷം കിട്ടേണ്ട സ്നേഹം മുഴുവൻ അമ്മ അവസാനത്തെ ഒരു 6 മാസം കൊണ്ടിങ്ങനെ ഒരു ഹിമാലയം ഇങ്ങനെ അലിഞ്ഞ് ഒഴുകുന്നത് പോലെ അത്രയും സ്നേഹം തന്നിട്ടാണ് അമ്മ പെട്ടെന്ന് പോയത്.
ഓക്കെ. അമ്മയുടെ ചില ക്യാരക്ടർ മാമിനെ സ്വാധീനിച്ചിട്ടുണ്ടാവില്ലേ? അമ്മയുടെ ചില ക്യാരക്ടറിൽ
അയ്യോ, അതൊന്നും പറ്റത്തില്ല. അമ്മ ഭയങ്കര ബ്രേവായിട്ടുള്ള ഒരാളാണ്. ഒരുപാട് ചലഞ്ചസിൻ്റെ മുമ്പിൽ അമ്മ ഇങ്ങനെ കല്ല് പോലെ ഇങ്ങനെ ഒരു മല പോലെ ഇങ്ങനെ നിൽക്കും. ഉദാഹരണത്തിന് പറയാനാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നത് ഞങ്ങളൊക്കെ ചെറിയ പ്രായത്തിലാണ്. അപ്പം ഇന്നത്തെ പോലത്തെ സാങ്കേതിക വിദ്യയൊന്നുമുള്ള കാലമല്ല. അപ്പോൾ ഈ നേസിലായിട്ടാണ് ആഹാരം കൊടുക്കുന്നത്. 4 മാസത്തോളം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഓർമ്മയും ഇല്ല. അത് കഴിഞ്ഞ് 11 മാസം ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ ഈ 4 മാസമായിരിക്കുന്ന സമയത്ത് അച്ഛമ്മയ്ക്ക് 5 പെൺമക്കളുണ്ട്. അപ്പോൾ അതിലൊരു ഡോക്ടേഴ്സ് വരെ ഉണ്ട്. അവരെല്ലാം വന്നിട്ടും അമ്മയടുത്തും അവരെ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്ക് ഏതാണ്ട് അച്ഛമ്മ ഇനി ജീവിക്കില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ അമ്മ കല്ല് പോലെ അങ്ങ് നിന്ന് അത് ഞാൻ നോക്കും എന്ന് പറഞ്ഞിട്ട് ആ 11 മാസം അമ്മൂമ്മ അച്ചമ്മ സർവൈവ് ചെയ്ത്, അച്ചമ്മയ്ക്ക് തിരിച്ചു വന്ന് ഫിസിയോതെറാപ്പി ചെയ്ത്, അത് കഴിഞ്ഞ് 19 കൊല്ലം ജീവിച്ചു ഞങ്ങളുടെ വീട്ടിലായിരുന്നു.